രാജ്യത്തെ തന്നെ നാണിപ്പിക്കുകയാണ് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയുടെ മകനും കൊച്ചുമകനും ചേർന്ന് നടത്തിയ പീഡനത്തിന്റെ ഞെട്ടിക്കുന്ന കഥകൾ. നാനൂറിലേറെ പെൺകുട്ടികളെ പീഡിപ്പിക്കുക, നാലായിരത്തിലേറെ അശ്ലീല വീഡിയോകൾ നിർമ്മിക്കുക. എത്രത്തോളം അശ്ലീലം നിറഞ്ഞൊരു രാഷ്ട്രീയ സാഹചര്യം, പ്രത്യേകിച്ച് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി കൂടിയാണ് ഈ കൊച്ചുമകനെന്നറിയുമ്പോൾ, അല്ലെ?
തീർച്ചയായിട്ടും മാർലോ, ഇത് വളരെ ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. അതായത് രാജ്യത്തെ, രാജ്യത്തിൻ്റെ രാഷ്ട്രീയത്തിന്, ദേശീയ രാഷ്ട്രീയത്തിന്, അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യ എന്നുള്ള ഒരു മഹാരാജ്യത്തിനെ തന്നെ നാണക്കേടിലാക്കിക്കൊണ്ട് ഈ ഒരു സെക്ഷൽ സൈക്കോപാത്ത് തന്നെ പറയേണ്ടി വരും. ഈ നമ്മുടെ എച്ച് ഡി ദേവഗൗഡയുടെ കൊച്ചുമകനായിട്ടുള്ള ഈ പ്രജ്വൽ രേവണ്ണ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സെക്സ് ടേപ്പ് വിവാദം വലിയ രീതിയിൽ തന്നെ ചർച്ചയാവേണ്ടതാണ്.
തീർച്ചയായും രാജ്യം തന്നെ ഞെട്ടിയ ഒരു സെക്സ് റാക്കറ്റ് കേസാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൂടിയായ ഒരു വ്യക്തിയുടെയും മകന്റെയും കൊച്ചുമകന്റെയും പേരിൽ വന്നിരിക്കുന്നത്. അതും രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഇലക്ഷൻ പോലും നേരിട്ട് കഴിഞ്ഞ ഒരു സമയത്ത്, അല്ലെ?
തീർച്ചയായിട്ടും മാർലോ, ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു വിവാദം അല്ലെങ്കിൽ ഈ ഒരു സെക്സ് ടേപ്പ് ആദ്യമായിട്ട് ലീക്കാവുന്നത് ഈ ഇപ്പോഴല്ല, ഇത് വലിയ വിവാദമാകുന്ന ഇപ്പോഴാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ തന്നെ ഇത് ഈ വീഡിയോകൾ ലീക്കായതാണ്.
അതെ,
അന്ന് അദ്ദേഹം കോടതിയിൽ അതെ അതെ അന്ന് അദ്ദേഹം കോടതിയിൽ പോവുകയും ഇതിനെതിരെ ഒരു ഗ്യാഗ് ഓർഡർ, അതായത് ഇത് മറ്റ് മീഡിയകളോ ഇത് തൻ്റെ ഫേക്കായിട്ടുള്ള അല്ലെങ്കിൽ മോർഫ് ചെയ്ത വീഡിയോകളാണ്, ഇത് മറ്റാരും ഉപയോഗിക്കുന്നത് തടഞ്ഞുകൊണ്ടൊരു കോടതി വിധി അധികം മേടിച്ചതാണ്.
വ്യാപകമായി പ്രചരിച്ചിരുന്നു എന്നുള്ളതാണ്. അതെ,
ഇത്തരത്തിൽ കോൺഗ്രസോ അല്ലെങ്കിൽ ബി ജെ പിക്കോ ഒക്കെ ആ സമയത്ത് ഇതിനെപ്പറ്റി അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ് വളരെ ഞെട്ടിക്കുന്നൊരു കാര്യം. ഇതൊരു രാഷ്ട്രീയ ദുർലാഖോട് കൂടി ഇതിനെ മറച്ചു വെച്ചു, അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന രീതിയിൽ ഇതിനൊരു ചർച്ചയാക്കാമായിരുന്നു. അദ്ദേഹം ഒരുപക്ഷെ ഇപ്പോൾ ജയിലഴിക്കുള്ളിൽ ഇതിനു മുൻപ് തന്നെ ആയേനെ.
തീർച്ചയായും ഇത് സത്യത്തിൽ ഞെട്ടിക്കുന്ന ഓരോ കേസുകൾ പുറത്തു വരുമ്പോഴും ഓരോ സ്ത്രീകളുടെ പരാതികൾ നമ്മൾ അറിയുമ്പോഴും വലിയ രീതിയിൽ ഞെട്ടിക്കുന്നതാണ്. ഇതിന്റെ ആദ്യത്തെ ഒരു ഈ കേസിന്റെ പശ്ചാത്തലം തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അതായത് മുൻ പ്രധാനമന്ത്രിയായിരുന്നു നമ്മുടെ ദേവഗൗഡ. അദ്ദേഹത്തിന്റെ മകനും നിലവിലത്തെ എം എൽ എ കൂടിയാണ് ഇപ്പോൾ രാവണ്ണ, അല്ലെ?
അതെ, അവിടുത്തെ ഹസനിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ്.
ജനപ്രതിനിധിയാണ്. മാത്രമല്ല അവിടെ തന്നെയാണ് ഈ പ്രജ്വൽ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഈ മകൻ എൻ ഡി എയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കൊന്നും പറയാൻ പറ്റില്ല എങ്കിൽ പോലും ഒരു ലോക്സഭാ ഇലക്ഷനെ നേരിട്ട് കഴിഞ്ഞ ഒരു ജനപ്രതിനിധി കൂടിയാണ്, അല്ലെ ഈ മകൻ, രേവണ്ണയുടെ മകൻ. ഇവർക്ക് രണ്ടുപേർക്കും എതിരെയാണ് ഇപ്പോൾ ലൈംഗിക പീഡന പരാതി വന്നിരിക്കുന്നത്. ആദ്യ ലൈംഗിക അതിക്രമ ആരോപണ കേസ് വന്നിരിക്കുന്നത് അച്ഛനും മകനും ഒരു വീട്ടിൽ തന്നെയുള്ള ഒരു തൊഴിലാളിയെ, അതായത് ഒരു വീട്ടു ജോലിക്കാരിയെ പീഡിപ്പിച്ചു എന്ന കേസിലാണ് ആദ്യം വന്നത്. പ്രജ്വൽ എന്ന ഈ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ അശ്ലീല വീഡിയോ ദൃശ്യങ്ങൾ എടുക്കുകയും പീഡിപ്പിക്കുകയും പുറത്തുവിടുകയും ചെയ്തു എന്നുള്ളതാണ്. അതായത് ഇവർ ഇല്ലാതാക്കിയ സ്ത്രീകളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നുമുള്ള പരാതികൾ പിന്നീട് പിന്നീട് നിരവധിയായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. രേവണ്ണയ്ക്കെതിരെ വന്ന പരാതി, രേവണ്ണയുടെ മകൻ പെൺകുട്ടികളെ പീഡിപ്പിക്കുകയും ആ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. ഇത്തരത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വീഡിയോകളാണ് പ്രചരിച്ചതെന്നുള്ളതാണ് റിപ്പോർട്ട്. ഈ വീഡിയോകളിൽ ഭൂരിപക്ഷവും ചിത്രീകരിച്ചിരിക്കുന്നതെല്ലാം എന്താണ് മൊബൈലിലാണ്. രേവണ്ണയുടെ വീട്ടിലെ സ്റ്റോർ റൂമിൽ വെച്ചാണ് ഈ വീഡിയോകൾ ചിത്രീകരിച്ചത് എന്നുള്ളത് പോലീസും കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഇതൊന്നും മോർഫ് ചെയ്തതല്ല, ഇവരുടെ തന്നെ വീട്ടിൽ വെച്ച് തന്നെയാണ് ചിത്രീകരിച്ചതെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. രേവണ്ണ അവിടെ ചെയ്യുന്ന കാര്യം എന്താണ്? മകൻ പീഡിപ്പിച്ച സ്ത്രീകളെയൊക്കെ പിന്നീട് മറ്റാരെങ്കിലും കൊണ്ട് തട്ടിക്കൊണ്ടുപോയി രേവണ്ണയും പീഡിപ്പിക്കുക. എത്ര ദുഷ്ട
അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ അതിനെ ഒതുക്കി തീർക്കാൻ നോക്കുക. മാർലി പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് സുപ്രധാനമായിട്ടൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ജോലിക്കാരി അല്ലെങ്കിൽ ഒരു പാർട്ടി പ്രവർത്തകയായിട്ടുള്ള സ്ത്രീകൾ തുടങ്ങിയവരെയാണ് ഈ ഒരു പ്രജ്വൽ രേവണ്ണ, അതും രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വീഡിയോകളോളം സ്വന്തമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ അദ്ദേഹം അദ്ദേഹം എന്ന് അയാളെ വിളിക്കേണ്ട ആവശ്യമില്ല, അയാളെന്ന് വിളിക്കേണ്ട ആവശ്യമുള്ളൂ.
അതെ
അയാൾ
അല്ല, അദ്ദേഹത്തിന്റെ മുഖവും അതിൽ കാണിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ തീർച്ചയായും. അതുകൊണ്ടാണ് തുടക്കത്തിൽ ഒരു സെക്ഷൽ സൈക്കോപാത്ത് എന്ന് പറഞ്ഞത്. ഈ ഒരു വാചകം ഒരു രീതിയിലും ഒരു നിയമത്തിന്റെ ഒരു ഇളവും അദ്ദേഹത്തിന് ഒരു രീതിയിലും അയാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ അത് എത്രത്തോളം ഹീനമായ പ്രവൃത്തി എന്നുള്ളതാണ്. അത്തരത്തിൽ ഒരു അറുപത്തിയെട്ട് വയസ്സുകാരിയായിട്ടുള്ള സ്ത്രീയെ കൂടി അദ്ദേഹം പീഡിപ്പിക്കുന്നുണ്ട്, അയാൾ പീഡിപ്പിക്കുന്നുണ്ട്. അതിൽ ആ ഒരു പ്രായമുള്ള ഒരു അമ്മയുടെ പ്രായമുള്ള സ്ത്രീ പറയുന്നുണ്ട്, മോനെ ഞാൻ നിൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും അടക്കം ചോറ് വാരി കൊടുത്തിട്ടുള്ള ആ സ്ത്രീയാണ്, ഇവിടെ ജോലിക്കുന്നുള്ള ആളാണ്, എന്നെ പീഡിപ്പിക്കരുതെന്ന് പോലും അവർ വളരെ വികാരാധീനയായ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നിട്ട് പോലും അത്തരത്തിൽ നിർദാക്ഷിണ്യം ഈ മകളുടെ പ്രായമുള്ള അല്ലെങ്കിൽ അമ്മയുടെ പ്രായമുള്ള സ്ത്രീകളെ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ ഇയാൾ പീഡിപ്പിച്ചു വരുന്നു എന്നുള്ളതാണ്.
സത്യത്തിൽ ഇവിടെ ഒരു പെൺകുട്ടി നൽകിയ ഒരു പരാതി, അത് അത്രത്തോളം വിഷമിപ്പിക്കുന്ന ഒരു പരാതിയാണ്. അത് വായിക്കാവുന്നതാണ്. അതിൽ പറയുന്നത്, അതായത് എത്രത്തോളം രാഷ്ട്രീയം കൂടെ കലർത്തിയാണ്, അശ്ലീലമായൊരു രാഷ്ട്രീയമാണ് ഇവർ കളിച്ചതെന്നുള്ളത് അതിലൂടെ വ്യക്തമാകും. തന്നെയും ഭർത്താവിനെയും വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷം ബലാത്സംഗം ചെയ്തുവെന്നാണ് നാൽപ്പത്തിനാലുകാരിയായ മുൻ പഞ്ചായത്ത് അംഗത്തിന്റെ പരാതി. ഒന്ന് ആലോചിച്ച് നോക്കുക, മുപ്പത്തിമൂന്ന് വയസ്സുകാരനിൽ നിന്ന് നേരിടേണ്ടി വരുന്നത് നാൽപ്പത്തിനാല് വയസ്സുകാരിയായ ഒരു പഞ്ചായത്ത് അംഗത്തിനാണ്. പഞ്ചായത്ത് അംഗത്തിനാണ് ഇത്തരത്തിൽ ബലാത്സംഗം നേരിടേണ്ടി വ
ആ ഒരു രീതിയിൽ അധികാരം ഉള്ള അല്ലെങ്കിൽ ആ ഒരു ആ ഒരു തലപ്പത്തിരിക്കുന്ന സ്ത്രീക്ക് പോലും അങ്ങനെയുള്ള എന്തായിരിക്കും എന്നുള്ളതാണ്.
മറ്റുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്.
അതെ,
ആ സ്ത്രീ ഉന്നയിക്കുന്ന പരാതി എങ്ങനെയാണ്? തന്നെയും ഭർത്താവിനെയും വെടിവെച്ച് കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയാണ് പ്രജ്വൽ തന്നെ ബലാത്സംഗം ചെയ്തതെന്നാണ്. അതായത് മെയ് ഒന്നിന് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ പരാതിയിൽ ഒരു ആ യുവതി പറയുന്ന മൊഴിയാണ്, അല്ലെങ്കിൽ നൽകിയിരിക്കുന്ന പരാതിയാണ് ഇത്തരത്തിൽ പറയുന്നത്. ഈ ഇതിലാണ് പ്രജ്വലിനെതിരെ I P C മുന്നൂറ്റി എഴുപത്തി ആറാം വകുപ്പ് പ്രകാരം ബലാത്സംഗ കേസ് ആദ്യമായി ചുമത്തിയത്. അതായത് ഒരു പഞ്ചായത്ത് അംഗത്തിനെ തോക്കിന്റെ മുൾമുനയിൽ നിർത്തി ഭർത്താവിനെതിരെയും ഭർത്താവിനെതിരെ പ്രവർത്തിക്കും എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ കൊന്നുകളയും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മുകളിലത്തെ നിലയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതാണ് ആ പരാതി ഉന്നയിക്കുന്നത് ആ സ്ത്രീ.
ആദ്യമേ പുറത്തു വരുന്ന പരാതിയാണെന്നുള്ളതാണ്. അതിനു മുമ്പ് എത്രയോ പീഡനങ്ങൾ ഇയാൾ നടത്തിയിട്ടുണ്ടാകും. എന്തായാലും ഇത്തരത്തിൽ രേവണ്ണയ്ക്കെതിരെ ഇയാൾ ഈ ഒരു എൻ ഡി എയുടെ ഹസൻ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയാണ് ഈ ഒരു പ്രജ്വൽ രേവണ്ണ. ഈ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ പ്രജ്വൽ രേവണ്ണ രാജ്യം വിടുകയാണ്. ജർമ്മനിയിലേക്ക് അദ്ദേഹം ആ സമയത്ത് അയാൾ നാട് കടക്കുന്നു. ഈ ഈ ചെയ്തത് ഈ ഒരു ബ്ലൂ കോർണർ നോട്ടീസ്, നമ്മൾ പറയുന്ന ബ്ലൂ കോർണർ നോട്ടീസ് എന്താണെന്ന് ചോദിച്ചാൽ പിടികിട്ടാ പുള്ളികളെക്കുറിച്ചോ കുറ്റകൃത്യങ്ങളെക്കുറിച്ചോ രാജ്യങ്ങൾക്ക് ലോകവ്യാപകമായി മുന്നറിയിപ്പോ അഭ്യർത്ഥനകളോ പങ്കുവയ്ക്കാനുള്ള കളർ കോഡഡ് നോട്ടീസുകളുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു നിറത്തിൽ ബ്ലൂ നിറത്തിൽ, അതെ അതെ അത്തരത്തിൽ ആ
പല നിറത്തിലുണ്ട്, അത് പല നിറത്തിലുണ്ട് ഈ നോട്ടീസുകൾ. പല ഉത്തരവാദിത്തങ്ങളാണ് ഈ നോട്ടീസുകൾക്കുള്ളത്. അതിലൊന്നാണല്ലേ ഈ blue corner.
blue corner Notice. എന്തായാലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു വിവാദം എന്നതിനപ്പുറം ഇത്തരത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ ആദ്യഘട്ടത്തിൽ ഈ ഒരു വളരെ ഗുരുതരമായി കാണേണ്ട, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഒരു രീതിയിലും തുടർന്ന് ഒരു സെക്കൻഡ് പോലും സ്ഥാനമാനങ്ങൾ അലങ്കരിക്കാൻ യോഗ്യനല്ലാത്തൊരു വ്യക്തിയെ എങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അധികാരത്തിന് വേണ്ടി, അതെ അവരുടെ അധികാരത്തിന് വേണ്ടി ദുർലാഖോട് കൂടി അധികാരത്തിൽ ഇരുത്തിയത് എന്നുള്ളത്, പ്രത്യേകിച്ചും എൻ ഡി എ മുന്നണി, ബി ജെ പി ഇക്കാര്യത്തിൽ അതെ
വീണ്ടും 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 അല്ലേ ദേശ രാജ്യം ഭരിക്കുന്ന ഒരു മുന്നണി, അത് ഇത്രയും വൃത്തികെട്ടവന്മാരെന്ന് പറയണോ അല്ലെ? അങ്ങനെ വാക്കൊക്കെ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് പറയാൻ പറ്റും.
തീർച്ചയായും
എന്നാലും ഇത്രയും വൃത്തികെട്ടവന്മാരെയൊക്കെ എടുത്ത് സ്ഥാനാർത്ഥികളായി വയ്ക്കുന്ന ആ ഒരു തൊലിക്കെട്ടി അത് എടുത്തു പറയേണ്ടത് തന്നെയാണ് അല്ലെ? ഈ ഒരു മുന്നണിക്ക് അത് പറ്റുള്ളൂ എന്ന് തോന്നുന്നു. കാരണം അത്രത്തോളം രണ്ടായിരത്തി തൊള്ളായിരത്തി ഏഴോളം വീഡിയോകളാണ് പ്രചരിച്ചതായി പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിനേക്കാൾ കൂടുതലുണ്ടാകും. നാനൂറോളം സ്ത്രീകളെ റേപ്പ് ചെയ്തു, ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്.
അതെല്ലാം ഇയാൾ തന്നെ ഇയാ ഇയാൾ തന്നെ അതെല്ലാം മൊബൈൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയും വൃത്തികെട്ടവന്മാരെയാണോ സ്ഥാനാർത്ഥികളാക്കി വെക്കേണ്ടത്?
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഒരു വീഡിയോകൾ പുറത്തു വരുന്ന സമയത്ത് ജെ ഡി എസ് ഏത് സഖ്യകക്ഷിയോട് അല്ലെങ്കിൽ ജെ ഡി എസ് ആരുടെ ഏത് മുന്നണിയുടെ സഖ്യകക്ഷിയാവണം എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുമ്പോൾ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്കൊപ്പം പോകാമെന്നൊരു രീതിയിലൊക്കെ ഈ ഒരു കാര്യങ്ങൾ ചർച്ചകളൊക്കെ ഉരുത്തിരിഞ്ഞ് വരുന്നു. ആ സമയത്ത് കർണാടകയിലെ ഒരു പ്രധാനപ്പെട്ട ബി ജെ പിയുടെ ബി ജെ പിയുടെ അധ്യക്ഷൻ അമിത്ഷായ്ക്ക് കത്തെഴുതുകയാണ്. ഇത്തരത്തിൽ ഇയാൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ഈ അച്ഛനും മകനും നിരവധി, അതെ രേവണ്ണയും പ്രജ്വൽ രേവണ്ണയും നിരവധി കുറ്റകൃത്യങ്ങളിൽ, പ്രത്യേകിച്ചും കൊലപാതകം, ഈ പറയുന്ന പോലെയുള്ള സെക്സ് ടൈപ്പ് വിവാദങ്ങൾ, ബലാത്സംഗങ്ങളിലൊക്കെ പ്രതിയാകുന്നുണ്ട്.
രേവണ്ണയും പ്രജ്വലും ഉം
പിന്നെ പ്രധാനമായിട്ട് നമുക്കറിയാം എല്ലാ കാലത്തും കോൺഗ്രസിന് നേരെ ബി ജെ പി ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു ഒരു ടാഗ് ലൈനാണ് ഈ പാർട്ടിയുടെ ഒരു ഘടന അല്ലെങ്കിൽ കുടുംബ പാർട്ടി എന്നുള്ള രീതിയിൽ. അത്തരത്തിൽ ഈ ഒരു ജെ ഡി എസ് ഒരു കുടുംബ പാർട്ടിയാണ്. എച്ച് ഡി ദേവഗൗഡയുടെ കുടുംബത്തിലുള്ള ആൾക്കാർ മാത്രമാണ്.
കുമാര കുമാരസ്വാമി അടക്കം
നമുക്ക് നമുക്കതുകൊണ്ട് ഈ ഒരു പാർട്ടിയോ അല്ലെങ്കിൽ ഈ ഒരു പാർട്ടിയിലെ ഈ അംഗങ്ങളുമായിട്ടോ നമുക്കൊരു ധാരണയിലെത്തേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അമിത്ഷായ്ക്ക് ആ സമയത്ത് തന്നെ കത്തെഴുതുകയുണ്ടായി. എന്നിട്ട് പോലും അത് മറച്ചു വെക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് ഇവരുടെ പ്രചരണത്തിന് വേണ്ടി നരേന്ദ്രമോദി അടക്കം ഇറങ്ങുന്നു. എത്ര ഇല്ലേ, നമുക്ക് വാക്കുകൾ പോലും പറയാൻ കിട്ടുന്നില്ല. അത്തരത്തിൽ വളരെ അധപ്പതിച്ച രീതി, അധപ്പതിച്ച രാഷ്ട്രീയം അല്ലെങ്കിൽ അധ
അധംപതിച്ച വ്യക്തികളെ എടുത്ത് വീണ്ടും അറിയാവുന്ന അറിയാവുന്ന അറിയാവുമ്പോഴും അത് വീണ്ടും എടുത്തത് പ്രതിഷ്ഠിക്കുന്നു എന്നുള്ളതാണ് അല്ലേ?
അതെ തീർച്ചയായും
എന്തായാലും ഇതാണ് എന്താണ് ദേശീയ രാഷ്ട്രീയത്തിലെ
സമാനതകളില്ലാത്തൊരു സെക്സ് ടേപ്പ് വിവാദം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇത്രയും ദുഷിച്ചു നാറിയ ഒരു രാഷ്ട്രീയ പ്രതിനിധി ഉണ്ടാവില്ല. അല്ലെങ്കിൽ അത്തരത്തിൽ ഈ ഒരു കുറ്റകൃത്യം വെളിയിലറിഞ്ഞ ഘട്ടത്തിൽ ഇത് മൂടിവെച്ച രാഷ്ട്രീയ പാർട്ടികളും ഒന്നടങ്കം ഈ ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളികളാണെന്നുള്ളതാണ്.